പുത്തൻപീടിക പോസ്റ്റ് ഓഫീസിലെ ഡാക്ക് സേവക് ആയി മുപ്പത്തി ഒന്ന് വർഷക്കാലം സേവനം ചെയ്ത ശങ്കരനാരായണൻ ചോരങ്ങത്തിന് യാത്രയയപ്പ് നൽകി. അസിസ്റ്റന്റ് സൂപ്രണ്ട് പോസ്റ്റ്മാൻ സജി സി ജോൺ യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തു. പോസ്റ്റ് മാസ്റ്റർ അനുമോൾ പി ബി അധ്യക്ഷത വഹിച്ചു. F N P O Sajan P M, N G U D S Sumesh, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആന്റോ തുറയൻ, സനിത സജ്ജൻ, postal overseer Joshi A P എന്നിവർ സംസാരിച്ചു. ആതിര, സരിത, സുകുമാരൻ എന്നിവർ നേതൃത്വം നൽകി. ശങ്കരനാരായണന് തപാൽ വകുപ്പിന്റെ സർട്ടിഫിക്കറ്റും ഉപഹാരവും ചടങ്ങിൽ കൈമാറി.
കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് ബന്ധപ്പെട്ട് ഒരു ഏരിയയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് അറിയാം, മുപ്പത്തിയൊന്ന് കൊല്ലം ഒരു പുരുഷായുസിന്റെ അല്ലെങ്കിൽ ഒരു ജ- ആയുസിന്റെ പകുതിയിലധികം പോയി കഴിഞ്ഞു ഈ സർവീസുമായി ബന്ധപ്പെട്ട്. അപ്പൊ നമുക്ക് ഇനി അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളത്, എനിക്ക് ഒരു ജോലി ഒരു സ്ഥലത്ത് തന്നെ, സ്ഥലം ഞാൻ പറയുന്നില്ല, അത് നീ റെക്കമെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞു, ആദ്യം ഉള്ള ജോലി കഴിയട്ടെ, എന്നിട്ട് ഞാനത് ചെയ്ത് തീർക്ക് എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പൊ പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സ് ഇപ്പൊ നമുക്കറിയാലോ. അപ്പൊ ഇത്രയും കാലം ലീവ് ലീവില്ലാതെ അല്ലെങ്കിൽ മറ്റേ സ്വസ്ഥമായി ഈ ജോലി ചെയ്ത് അതിൽ നിന്ന് വിരമിക്കുന്ന ഒരാള് ഇപ്പൊ വന്നിട്ടാണ് പറയുന്നത്. അപ്പൊ ജോലി ചെയ്യാനുള്ള ഒരവസരം അല്ലെങ്കിൽ അതിനെ വീണ്ടും ഞാൻ വെറുതെ ഇരിക്കില്ല. അപ്പൊ പൊതുപ്രവർത്തന രംഗത്തും അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് ആശംസിക്കുകയാണ്.